ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ വാർത്തയായി എത്തുന്നത് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത് തന്നെയാണ്. ഇത്തവണത്തെ നിയമസഭാ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യമാണ്. UDF നേതൃത്വത്തിന് രാഹുൽ പങ്കെടുക്കുന്നതിൽ ഇതുവരെ ഒരു വ്യക്തതയോ നിലപാടോ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ പ്രതിഷേധം ഭയന്ന് രാഹുൽ എത്താൻ സാധ്യത കുറവാണ് എന്നും കേൾക്കുന്നു. ഷീജ നിയമസഭയിൽ നിന്ന് നിയമസഭയുടെ വിശദാംശങ്ങളുമായി എന്നോടൊപ്പം ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. നോക്കാം എന്താണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളെന്ന്. ഷീജ, good morning. ഇന്ന് നിയമസഭ ചേരുമ്പോൾ പതിവിന് വിപരീതമായി രാഷ്ട്രീയ കേരളം ഒന്നടങ്കം വലിയ ആകാംക്ഷയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഈ സഭ തുടങ്ങുന്നതിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സമയത്തെങ്കിലും ആ വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാൻ UDFന് കഴിഞ്ഞിട്ടുണ്ടോ ഷീജ? ഒപ്പം തന്നെ മാങ്കൂട്ടം സഭയിലും എത്തുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാൻ കഴിയുന്നത് എന്താണ്?
Good morning Manu. ഏതായാലും കേരള നിയമസഭയുടെ, അതായത് 15-ാം കേരള നിയമസഭയുടെ 14-ാം സമ്മേളനത്തിനാണ് ഇന്ന് തുടക്കമാകുന്നത്. തുടക്കം ആദ്യ ദിവസം മുതൽ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഒരു കാര്യം തന്നെയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇന്നത്തെ ഈ ഒരു നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ നിയമസഭയിലേക്ക് എത്തുമോ എന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാവരും ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, ലൈംഗികാരോപണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വലിയ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് കോൺഗ്രസ് നേതൃത്വം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ അതിനുശേഷവും രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനം തന്നെയാണ് അവർ സ്വീകരിച്ചു പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഏതായാലും സഭ തുടങ്ങുന്നതിന് തൊട്ടു മുൻപായി സ്പീക്കറെ ഇത്തരത്തിൽ രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു അറിയിപ്പ് അത് ഔദ്യോഗികമായി തന്നെ പ്രതിപക്ഷ നേതാവ് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സഭയ്ക്കുള്ളിൽ സഭാ അംഗങ്ങൾ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇരിപ്പിടങ്ങൾ അതിൽ കോൺഗ്രസിന്റെ അംഗങ്ങളുടെ ഭാഗത്ത് നിന്നും ആ ഇരിപ്പിടം മാറ്റി ഒരു പ്രത്യേക ബ്ലോക്കായി രാഹുലിന്റെ ഇരിപ്പിടം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രത്യേക ബ്ലോക്കായി ഇരിക്കാൻ രാഹുൽ എത്തുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ സഭയിൽ എത്തുകയാണെങ്കിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ രാഹുൽ നേരിടേണ്ടി വരും. അപ്പോൾ ഏത് തരത്തിലൊരു സമീപനമായിരിക്കും ഈ വിഷയത്തിൽ രാഹുൽ സ്വീകരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം ഏതായാലും കൈയൊഴിഞ്ഞ മട്ടാണ് ഈ വിഷയത്തിൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു, അതൊരടഞ്ഞ അധ്യായമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിന് പുറമെ KPCC അധ്യക്ഷനും UDF കൺവീനറുമാകട്ടെ അത് രാഹുൽ തീരുമാനിക്കും എന്നുള്ളൊരു നിലപാടിലേക്ക് മാറുന്നു. അപ്പോൾ അവർക്ക് തന്നെ ഇതിൽ ഒരു വ്യക്തതയില്ലാത്തൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. രാവിലെ 9 മണിക്ക് കൃത്യം സഭാ സമ്മേളനം ആരംഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ സഭാ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS Achuthanandan, അതോടൊപ്പം തന്നെ പീരുമേട് MLA Vazhoor Soman എന്നിവർക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ആ സഭ ഇന്നത്തേക്ക് പിരിയുന്നതായിരിക്കും. മറ്റു നടപടിക്രമങ്ങൾ ഒന്നും തന്നെ ഇന്ന് സഭയിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം സഭയിൽ രാഹുൽ എത്തുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ രാഹുൽ എവിടെയാണ് എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിലും വ്യക്തത കുറവുകൾ നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും രാഹുൽ എത്തുമോ എന്നുള്ളൊരു കാര്യം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ചും ഭരണപക്ഷത്ത് നിന്നൊക്കെ വലിയ തോതിലുള്ള പ്രതിഷേധം സ്വാഭാവികമായും രാഹുൽ സഭയിലെത്തുകയാണെങ്കിൽ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സഭയിലേക്ക്, നിയമസഭയിലേക്ക് രാഹുൽ എത്തുമോ എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും എല്ലാവരും, അതായത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. മനു.
തീർച്ചയായും ഇപ്പോൾ ഷീജ, ഈ ക്ലോസ്ഡ് ചാപ്റ്റർ എന്ന് പ്രതിപക്ഷ നേതാവ് പലവട്ടം ആവർത്തിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ അങ്ങനെ എത്ര വട്ടം ആവർത്തിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ നിന്ന് അങ്ങനെ ഒഴിഞ്ഞു മാറിപ്പോയി ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞു പോകാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുമോ? ഈ സഭാ സമ്മേളനത്തിൽ ഉടനീളം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരിക്കില്ലേ മാങ്കൂട്ടത്തിലിൻ്റേത്? അക്കാര്യം ഉറപ്പല്ലേ? അവിടെ ഇത് ക്ലോസ്ഡ് ചാപ്റ്റർ ആണ് എന്ന പ്രതിപക്ഷ നേതാവിന്റെ വാദം നിലനിൽക്കുമോ?
തീർച്ചയായും മനു, അത് തന്നെയാണ് UDF നേതൃത്വത്തെ വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്നത്. കാരണം ഇതിൽ പ്രതിപക്ഷത്തിന് എതിരെ ഭരണപക്ഷത്തിന് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വിഷയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ക്ലോസ്ഡ് ചാപ്റ്റർ എന്നവർ പറയുമ്പോൾ പോലും, അവകാശപ്പെടുമ്പോൾ പോലും അതൊരു ക്ലോസ്ഡ് ചാപ്റ്റർ അല്ല എന്നുള്ള കാര്യത്തിൽ അവർക്ക് വ്യക്തതയുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. ആ രീതിയിൽ അത്തരത്തിൽ ഒരു ക്ലോസ്ഡ് ചാപ്റ്ററാക്കി മാറ്റാൻ രാഹുലിന്റെ ഈ വിഷയത്തെ സാധിക്കുകയില്ല. കാരണം ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട ഓരോ ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്ന ഒരു ഘട്ടം കൂടിയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഏതായാലും രാഹുൽ സഭയിൽ എത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ വലിയ തോതിലുള്ള പ്രതിഷേധം രാഹുലും UDFും പ്രതിപക്ഷവും ഒന്നടങ്കം ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. അപ്പോൾ അതൊരു ക്ലോസ്ഡ് ചാപ്റ്റർ അല്ല എന്നുള്ളത് വ്യക്തമായി അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇത്തരത്തിലൊരു സമീപനം പ്രതിപക്ഷ നേതാവും മറ്റു നേതാക്കളും ഒക്കെ സ്വീകരിക്കുന്നത്. പക്ഷേ ഇതിൽ വലിയ തോതിലുള്ള അതൃപ്തി പ്രകടിപ്പിക്കുന്ന മുതിർന്ന നേതാക്കളും ഉണ്ട്. രാഹുൽ സഭയിൽ എത്തരുത് എന്ന് ആവശ്യപ്പെടുന്ന നേതാക്കളുമുണ്ട്. പക്ഷെ ആരും പരസ്യ പ്രതികരണത്തിന് തയ്യാറല്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കുക. കാരണം അത്തരത്തിൽ പരസ്യ പ്രതികരണം ഈ വിഷയത്തിൽ വേണ്ട എന്നുള്ളൊരു തീരുമാനമാണ് നിലവിൽ കോൺഗ്രസ് നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. മനു.
ഷീജ, ഒപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ഈ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് അടുത്ത് നിൽക്കുന്നവരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ ലഭ്യമാകുന്നുണ്ടോ? അയാൾ വരുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളോ സൂചനകളോ ഉണ്ടോ? കൂടുതൽ സാധ്യത പ്രതിഷേധം ഭയന്ന് മാങ്കൂട്ടത്തിൽ എത്താതിരിക്കുക എന്നതിന് തന്നെയാണോ ഇപ്പോൾ കേൾക്കുന്നത്, അറിയുന്നത്?
തീർച്ചയായും മനു, നിലവിലിപ്പോൾ ഏതായാലും അറിയുന്നത് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം ഇവിടെ എത്താൻ സാധ്യത കുറവാണ് എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ രാഹുൽ എത്താനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ്. പക്ഷേ അതും നമുക്ക് വിശ്വസനീയമായി എടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുലിനെ അടുത്ത വൃത്തങ്ങൾ പോലും കൃത്യമായ വിവരങ്ങൾ പുറത്തേക്ക് വിടാത്ത ഒരു സാഹചര്യമാണ്. രാഹുൽ ഒളിച്ച് അവിടെ നിന്നും വീട്ടിൽ നിന്നും കടന്നിട്ട്, അതായത് രാവിലെ തന്നെ മാധ്യമങ്ങൾ എത്തുന്നതിന് മുൻപ് അടൂരിലെ വീട്ടിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട് എന്ന് രാഹുലിന് അടുത്ത വൃത്തങ്ങൾ തന്നെ പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് അങ്ങനെ അല്ല എന്നും. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയൊരു ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും രാഹുൽ എത്തുന്ന കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിനും ഇതിൽ കൃത്യമായ ഒരു മറുപടി പറയാൻ ഇതുവരെയായി സാധിക്കുന്നില്ല എന്നുള്ള കാര്യവും എടുത്തു പറയേണ്ടതാണ്. അവരും രാഹുൽ സ്വീകരിക്കുന്ന നിലപാട് ആ രീതിയിൽ രാഹുൽ സ്വീകരിച്ചോട്ടെ എന്നുള്ളൊരു പക്ഷമാണ് നിലവിൽ ഇപ്പോൾ സ്വീകരിക്കുന്നത്.
ശരി ഷീജ, ഏതായാലും നമ്മളെല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ലൈംഗികാരോപണ കേസിൽ ആരോപണ വിധേയനായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുമോ എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി നിൽക്കുന്നത്. എത്തിയാലും എത്തിയില്ലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. ഈ നിയമസഭാ സമ്മേളനത്തിൽ അതിന്റെ പേരിൽ അവർക്ക് കരകയറാൻ പറ്റുമെന്ന് തോന്നുന്നുമില്ല. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ എന്നതിന്റെ ഉത്തരം നമുക്ക് 9 മണിക്ക് ലഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വിഷയത്തിൽ കോൺഗ്രസിന് UDFന് ഇതുവരെ കൃത്യമായിട്ടൊരു നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ വരണ്ട എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറയാൻ തൻ്റെ ഇടമുള്ള ഒരു നേതാവിനെയും നമുക്ക് കോൺഗ്രസിൽ ഈ നിമിഷം വരെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു വാചകം രാഹുൽ മാങ്കൂട്ടത്തിലിനോട് മുഖത്ത് നോക്കി പറയാൻ കോൺഗ്രസ് നേതാക്കൾ ആരും ധൈര്യപ്പെടാതിരിക്കുന്നത്? എന്തിനെയാണ് അവർ പേടിക്കുന്നത്? എന്തിനെയാണ് അവർ ഭയപ്പെടുന്നത്? ഈ ചോദ്യം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കോൺഗ്രസ് നേതൃത്വം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലോസ്ഡ് ചാപ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവിന് മാത്രമാണ് ഈ വിഷയം അടഞ്ഞ അധ്യായമായി നിൽക്കുന്നത്. കേരളം ഒന്നടങ്കം ഇങ്ങനെ ഒരു വൃത്തികേട് കാണിച്ച ഒരു നേതാവിനെ ചുമക്കുന്നതിൽ കോൺഗ്രസിനെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.